പുകവലിക്കാരോടും അതുപോലെ ടുബാക്കോയുടെ മറ്റു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറയുന്ന രണ്ട് ലക്ഷണങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ ടുബാക്കോയുടെ ഉപയോഗം കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, either opt for limb or opt for cigarette. അതായത് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യോ കാലോ അങ്ങ് പോയി കിട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുകവലിച്ചുകൊണ്ടിരിക്കാം. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്. എന്താണ് ലക്ഷണങ്ങൾ എന്നല്ലേ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ടുള്ളത് നിങ്ങളുടെ കാലിൽ, എസ്പെഷ്യലി കാലിൽ, അതുപോലെ തന്നെ കയ്യിലൊക്കെ ചെറിയ രീതിയിൽ വേദന, അതുപോലെ തന്നെ പുകച്ചിൽ ഫീൽ ചെയ്യുന്നു, തൊടുന്ന സമയത്ത് വേദന, നടക്കുന്ന സമയത്തൊക്കെ വേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായിട്ടുള്ളത് നിങ്ങളുടെ കാലിലേക്കൊക്കെ രക്തോട്ടം കുറയുകയും അതുവഴി അവിടെ ഒരു ഡാർക്ക് കളർ അതല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറിലേക്ക് അത് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറഞ്ഞ രണ്ട് ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ബ്യൂഗേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. അതായത് രക്തധമനിക്കുള്ള രക്തോട്ടം കുറയുകയും അതുവഴി ഉണ്ടാവുന്ന ഒരു അസുഖമാണത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പുകവലിയാണ്. എന്നിട്ട് നിങ്ങൾ പുകവലി നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ കൈകാലുകൾ നിങ്ങൾ മറന്നേക്ക് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് പുകവലി നിർത്തണോ എന്ന അതിയായ ആഗ്രഹമുള്ള ആൾക്കാരാണോ? ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഷുവറായിട്ട് ഞങ്ങൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.